ഫിഫ വേൾഡ് കപ്പിൽ മെസ്സിയുടെ ജേഴ്സിയും ബൂട്ടും സ്വന്തമാക്കി ഡെമ്പലെ. താരം അത് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയും ചെയ്തു. ഫിഫ ക്ലബ്ബ് ലോകകപ്പിൽ പി എസ് ജിയും ഇന്റർ മിയാമിയും തമ്മിലുള്ള പ്രീ ക്വാർട്ടർ മത്സരത്തിന് ശേഷം ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയുടെ ജേഴ്സിയും ബൂട്ടും സ്വന്തമാക്കിയതിന്റെ ചിത്രം പങ്കുവെച്ച് പി എസ് ജി താരം ഉസ്മാൻ ഡെമ്പലെ. മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ക്ലബ്ബായ ഇന്റർ മിയാമി പരാജയപ്പെട്ടിരുന്നു. മേഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത നാല് ഗോളിനാണ് പി എസ് ജി മിയാമിയെ തകർത്തത്. കളി കഴിഞ്ഞ ഉടനെ മെസ്സിയുടെ മുൻ സഹതാരങ്ങളുമായിരുന്ന ഉസ്മാൻ ഡെമ്പലെയും അഷ്റഫ് ഹക്കീമിയും ജേഴ്സിക്കായി മെസ്സിയുടെ അടുത്തെത്തി. അണിഞ്ഞ ജേഴ്സി മെസ്സി ഹക്കീമിക്ക് കൈമാറി. ആദ്യ പകുതിയിലെ ജേഴ്സിയും ബൂട്ടുകളും ഡെമ്പലക്കും നൽകി. ജേഴ്സിയും ബൂട്ടുമായി മെസ്സിക്കൊപ്പം നിൽക്കുന്ന ചിത്രം ഡെമ്പലെ തന്റെ ഔദ്യോഗിക പേജിൽ ഷെയർ ചെയ്തു. എന്നാൽ ഇബ്രാഹിമോവിച്ചിന്റെ വാക്കുകൾ വ്യത്യസ്തമായിരുന്നു. പി എസ് ജി ഇന്റർ മിയാമി മത്സരത്തിന് പിന്നാലെ മെസ്സിയെ പിന്തുണച്ച് മുൻ സഹതാരം ഇബ്രാഹിമോവിച്ച്. തനിക്കറിയുന്ന മെസ്സി ഇങ്ങനെയല്ലെന്നും അദ്ദേഹത്തിന്റെ നിലവിലെ സഹതാരങ്ങൾ പ്രതിമകളെപ്പോലെയാണ് കളിക്കുന്നതെന്നും സ്ലാട്ടൻ വിമർശിച്ചു. പി എസ് ജിക്കെതിരെയുള്ള മത്സരശേഷമാണ് ഇബ്രാഹിമോവിച്ച് ഈ വാർത്ത അറിയിക്കുന്നത്. തോറ്റത് മെസ്സിയല്ല, ഇന്റർ മിയാമിയാണ്. അദ്ദേഹത്തിന്റെ സഹതാരങ്ങൾ തലയിൽ സിമന്റ് ചുമന്ന് ഓടുന്ന പോലെയാണ് ഗ്രൗണ്ടിൽ കളിക്കുന്നത്. ക്ലബ് ലോകകപ്പിൽ കണ്ടത് മെസ്സിയുടെ പൂർണ്ണ രൂപമല്ല. മികച്ച സ്ക്വാഡിനൊപ്പമായിരുന്നുവെങ്കിൽ യഥാർത്ഥ മെസ്സിയെ കാണാൻ സാധിക്കുമായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞത് ശരിയായിരിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഗ്രൂപ്പ് ഘട്ടത്തിൽ പോർച്ചുഗീസ് ക്ലബ്ബായ പോർട്ടോയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയ മിയാമി രണ്ടാം സ്ഥാനക്കാരായാണ് നോക്കൌട്ടിലേക്ക് യോഗ്യത നേടിയത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലൊരു മത്സരമാണ് നടന്നത്. പരമാവധി പ്രകടനം ടീം പുറത്തെടുത്തിട്ടുമുണ്ട്. പി എസ് ജിക്കെതിരായ മത്സരശേഷം മെസ്സി പറഞ്ഞതാണത്.